അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇവിടെ പരിചയപ്പെട്ടിരുന്നത് സൗദി അറേബ്യയിലെ K F U P M അഥവാ King Fahd University of Petroleum മിനറൽസിൽ നിന്നും പി എച്ച് ഡി കഴിഞ്ഞ ഡോക്ടർ മുഹമ്മദ് ഫാസിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്ങനെ ഇവിടെ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാം, അതിനുള്ള ഫോർമാലിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ള വിഷയങ്ങളായിരുന്നു. നമുക്കതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് അറിയേണ്ടതുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ആ വിഷയത്തിൽ നിന്ന് തന്നെ രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കാം. സ്വാഗതം ഡോക്ടർ ഫാസിൽ. ഡോക്ടർ, എനിക്ക് ആദ്യം തന്നെ ഈ എപ്പിസോഡിൽ അറിയാൻ ആഗ്രഹിക്കുന്നത് പി എച്ച് ഡി അതിന് ചില ഫോർമാലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു, ഓൺലൈനിൽ തന്നെ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു, ഇൻ്റർനാഷണൽ നമുക്ക് ആർക്കും എവിടെ വെച്ചും അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു, അതിന് ഇൻ്റർവ്യൂ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ എങ്ങനെയായിരിക്കും ഇൻ്റർവ്യൂ? അവർ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത് ഏത് രൂപത്തിലായിരിക്കും?
അതെ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത് അവരാദ്യം അവർക്ക് കിട്ടുന്ന അപ്ലിക്കേഷനെല്ലാം അവർ റിവ്യൂ ചെയ്യും.
Okay.
You know finally പ്രൊഫസേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവർ കംപ്ലീറ്റ് സ്ക്രീൻ ചെയ്തതിന് ശേഷം, എലിജിബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം, സ്കോറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം, സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ജി പി എ നമുക്കുണ്ടായിരിക്കണം.
ആ ഓക്കെ.
ആ ജി പി ഉണ്ടെങ്കിൽ മാത്രമേ, ഉദാഹരണത്തിന് ത്രീ ഔട്ട് ഓഫ് ഫോർ ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, നമ്മുടെ നാട്ടിലെ സെവൻ പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് കട്ട് ഓഫ് സ്കോളർഷിപ്പിന് എലിജിബിൾ.
ആ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഏത് മാസ്റ്റർ ഡിഗ്രിക്കോ?
മാസ്റ്റർ ഡിഗ്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കോളർഷിപ്പ്
ആ ആ അല്ല, മാസ്റ്റർ ഡിഗ്രിക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടാവണം.
മാസ്റ്റർ ഡിഗ്രിക്ക് അല്ലെങ്കിൽ ബാച്ചിലേഴ്സിന് അല്ലെങ്കിൽ മാസ്റ്റേഴ്സിന്. ഇപ്പം എം എം എസ് പ്രോഗ്രാമിനാണ് അപ്ലൈ ചെയ്യുന്നവർക്കാണെങ്കിൽ ബാച്ചിലേഴ്സ് പ്രോഗ്രാമിൽ G P A seventy five, നാട്ടിൽ ടെൻ ആണെങ്കിൽ സെവൻ പോയിൻറ്റ് ഫൈവ്, ഇവിടെ ഔട്ട് ഓഫ് ഫോർ ആണ് സ്കെയില്.
ആ ആ അതെ അതെ.
അപ്പോൾ ത്രീ ഔട്ട് ഓഫ് four ഉണ്ടായിരിക്കണം.
ഓക്കെ, ഉണ്ടായിരിക്കണം. ഓക്കെ
ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട്, എന്നാലും കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ത്രീ ഔട്ട് ഓഫ് ഫോർ ആണ്.
ഓക്കെ Okay ഓക്കെ ആ ഓക്കെ
approximately seventy five percentage നമ്മുടെ നാട്ടിലെ സ്കെയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്ലൈ ചെയ്യുന്നവർ അവർ സ്ക്രീൻ ചെയ്യും, എലിജിബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പിന്നീട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരാണ് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർ ഫോർവേഡ് ചെയ്യുക.
ആ ഓക്കെ.
ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു റിവ്യൂ കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് കാൻഡിഡേറ്റ്സിന് ചിലപ്പോൾ ഇൻ്റർവ്യൂ ഇല്ലാതെ തന്നെ അവർ
അതായത് ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർ ഫോർവേഡ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ നമ്മൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവണം.
ഉണ്ടാവണം. ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. ഓൺലൈനിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം, ട്രാൻസ്ക്രിപ്റ്റ്, നമ്മൾ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ നേരെ നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ നമ്മളെ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യണം.
ഉണ്ടാവണം.
എന്നിട്ട് അതിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ അവർ ഇൻ്റർവ്യൂ ചെയ്യും.
ഓക്കെ.
ഇൻ്റർവ്യൂ കമ്പൽസറി മാൻഡേറ്ററി അല്ല, ചില കേസുകളിൽ അവർ ഇൻ്റർവ്യൂ ചെയ്യാറില്ല. അപ്പം ഞാൻ എം ടെക് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇൻ്റർവ്യൂ ചെയ്തിട്ടില്ലായിരുന്നു.
ചെയ്യാതെ തന്നെ. ആ ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ ഒരു പക്ഷേ C G P A nine point two ഉണ്ടായിരുന്നു.
ആ അതെ. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഒരു കോൺഫറൻസ് പേപ്പറും ഉണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഇൻ്റർവ്യൂ ഇല്ലാതെയാണ് ഡയറക്റ്റ് പൊസിഷൻ കിട്ടുകയാണ് ചെയ്തത്.
ഓക്കെ. ആ ക്രൈറ്റീരിയയിൽ അവരത് ആ ഓക്കെ ഓക്കെ.
അല്ലാത്തവർക്കാണെങ്കിൽ അവരൊരു ഇൻ്റർവ്യൂ നടത്തും. ഇൻ്റർവ്യൂവിൽ നമ്മളൊരു റിസർച്ച് വിഷൻ എന്താണെന്നുള്ളതും K F U P M join ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവരെ വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക.
അതായത് ഈ അവർ ഓൺലൈനിലായിരിക്കും ഇൻ്റർവ്യൂ.
അതെ, ഓൺലൈനായിരിക്കും ഇൻ്റർവ്യൂ. നമുക്ക് കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവും, നമ്മളെ ടൈം സ്ലോട്ട് നമുക്ക് തന്നിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ
മിക്കവാറും ഒരു പതിനഞ്ചോ ഇരുപത് മിനിറ്റൊക്കെ ആയിരിക്കും ഇൻ്റർവ്യൂ പരമാവധി ഉണ്ടാവുള്ളൂ.
ഓക്കെ
കാരണം ചിലവർ ഒരുപാട് പേര് ഇൻ്റർവ്യൂ ചെയ്യുന്നതായിരിക്കും.
ആ
ആ ടെൻ മിനിറ്റ്സിൽ ചിലപ്പോൾ നമുക്കൊരു പ്രസൻറ്റേഷൻ കാണിക്കാൻ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ഇപ്പോൾ പോസ്റ്റ് ഡോക്കിൻ്റെ ഇൻ്റർവ്യൂവിലാണെങ്കിൽ നമുക്കൊരു പ്രസൻറ്റേഷൻ കാണിക്കാൻ പറ്റും.
തരും. ഓക്കെ. ആ ആ ശരി,
നമ്മളെ പബ്ലിക്കേഷൻ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ഇനി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതെ ബ്രീഫ് ചെയ്യാൻ.
പെട്ടെന്ന് തന്നെ ബ്രീഫ് ചെയ്യാൻ.
ഇപ്പോൾ ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇല്ലാത്തൊരു റിസർച്ചിലേക്കാണ് ഞാൻ വരാൻ താല്പര്യപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ അത് നമ്മളവർ പരിഗണിക്കില്ല, റിജക്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്.
പരിഗണിക്കില്ല. അതെ. ആ ആ
ഇപ്പോൾ ഇപ്പോൾ കെ എഫ് യു പി എമ്മിലെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ചില ഏരിയകളിൽ വളരെ മുന്നോട്ടാണ്.
ആ ആ ആ
മെറ്റീരിയൽ റിസർച്ച്, അതുപോലെ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ഞാൻ ഉദ്ദേശിച്ച്, അതുപോലെ സ്ട്രക്ചറൽ എഞ്ചിനീയറിങ്, എക്സ്പെരിമെൻ്റൽ ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ.
ഓക്കെ.
എന്നാൽ ചില ഏരിയകൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സൈസ്മിക്, എർത്ത് ക്വേക്ക് എഞ്ചിനീയറിങ് അങ്ങനത്തെ സംഭവത്തിൽ യൂണിവേഴ്സിറ്റി ഇല്ല. കാരണം വെച്ചാൽ ഇവിടെ അത് ഇഷ്യൂ അല്ല, ഇവിടെ അതൊരു കൺസേൺ അല്ല.
അതിനുള്ള ആ അങ്ങനെ ആ ആ ഓക്കെ.
ഇപ്പോൾ നാട്ടിലിപ്പോൾ I I T റൂർക്കിയിലൊക്കെ എർത്ത് ക്വേക്ക് എഞ്ചിനീയറിങ്ങിൽ ഭയങ്കര റിസർച്ച് നടക്കുന്നുണ്ട്.
അത്
കാരണം വെച്ചാൽ അവിടെ അവിടെ ആവശ്യമുള്ളൊരു സംഭവമാണ്.
ഓക്കെ, അത് ആവശ്യമുള്ളവർ. അതെ അതെ.
ഇവിടെ ആവശ്യമുള്ളത് കൂടുതൽ മെറ്റീരിയൽസാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ harsh climate, severe environment conditions കാരണം മാത്രമല്ല ഇവിടെ ഏറ്റവും കൺസ്ട്രക്ഷൻ്റെ ഏറ്റവും ബൂം നടക്കുന്നത് മിഡിൽ ഈസ്റ്റിലാണല്ലോ.
ഓക്കെ.
അപ്പോൾ അവർക്ക് ഇപ്പോൾ U H P C, ultra high performance concrete ഒക്കെ പോലത്തെ മെറ്റീരിയൽസിൽ ഇവിടെ ഒരുപാട് റിസർച്ച് നടക്കുന്നത്, അതിൻ്റെ ഡ്യൂറബിലിറ്റി സ്റ്റഡീസ്, അതിൻ്റെ സർവീസ് ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള, അപ്പോൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് സ്റ്റഡി പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ഓക്കെ. അതെ. അപ്പം അതുമായിട്ട് വരുന്ന സ്റ്റുഡൻസിനെയാണ് താല്പര്യം.
അപ്പോൾ അതിന് അതിലേക്കാണ് അവർക്ക് സ്റ്റുഡൻസിനെ വേണ്ടത്. ആ അതെ അതെ റിസർച്ചിനോട് താല്പര്യമുള്ള സ്റ്റുഡൻസിനെ അവരെന്ത് ചെയ്യും, അവിടെ വേണ്ട ട്രെയിനിങ് ഇനീഷ്യലി കൊടുക്കും.
അതെ അതെ. ആ ആ
അതായത് കോഴ്സ് വർക്കിലൂടെ നമ്മളെ പ്രൈം ചെയ്തെടുക്കും.
ആ
അതിനുശേഷം പിന്നെ നമ്മൾ നമുക്ക് ഐഡിയകൾ വെച്ച് തരും. അതിൽ നമ്മൾ പേഴ്സ്യൂ ചെയ്യാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ എല്ലാ സപ്പോർട്ടും നമുക്ക് ഫൈനാൻഷ്യൽ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹലാല പോലും നമ്മളെ കയ്യിൽ നിന്ന് ചിലവാവില്ല, മറിച്ച് നമുക്ക് സ്കോളർഷിപ്പ് ഇങ്ങോട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അവർ ചെയ്തു തരും. ആ ചെയ്യുന്നത്. അതെ അതെ.
അതെ
അപ്പം ഈ എനിക്കറിയേണ്ടത് പി എച്ച് ഡി അവർ നമ്മളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിസർച്ച് ഫണ്ടൊക്കെ യൂണിവേഴ്സിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്താണോ, അതല്ല വേറെ ഫണ്ടിങ് അതോറിറ്റിയെ നമ്മൾ അവരിൽ നിന്ന് ഫണ്ട് ഇൻവൈറ്റഡ് റിസർച്ചോ അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് ഫണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക്കാണ്.
ഇതിനെക്കുറിച്ച് P H D student bother ചെയ്യേണ്ടതുണ്ടോ?
ഇല്ല, സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റിൻ്റെ കൺസേൺ അല്ല ശരിക്കും.
ഇല്ല അല്ല.
സ്റ്റുഡൻറ്റിന് അത് സ്റ്റുഡൻറ്റിനൊരു സാധനം ആവശ്യമുണ്ടെങ്കിൽ, ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അവരെ നേരെ അഡ്വൈസറിനെയോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് പ്രൊസീജിയറിലൂടെ ഫണ്ട് നമുക്ക് അലോക്കേറ്റ് ചെയ്ത് കിട്ടും.
ആ ആ
ആ ഫണ്ട് വെച്ച് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഒരു റിസർച്ചിന് ഫണ്ടിങ് വരുന്നത് ബേസിക്കലി രണ്ട് വഴികളാണ്.
ഓക്കെ.
ഒന്ന് ഇൻറ്റേർണൽ ഫണ്ടിങ്, യൂണിവേഴ്സിറ്റീൻ്റെ ഫണ്ടുണ്ട്, റിസർച്ചിനായിട്ട് അലോക്കേറ്റ് ചെയ്ത ഫണ്ട് മില്യൺസ് ഉണ്ട്.
യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഫണ്ട് ആ ആ
ആ ഫണ്ടിൽ നിന്ന് നമുക്ക് നമുക്ക് റിസ് മാറ്റി വെച്ച് തരും. ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻറ്റ്, പോസ്റ്റ് ഡോക്ക് ആണെങ്കിൽ പോസ്റ്റ് ഡോക്ക്, അല്ലാതെ ഫാക്കൽറ്റിയാണ് റിസർച്ച് ചെയ്യണമെങ്കിൽ
തരും. ഇത് ഇയർലി ഇത്ര എന്നൊക്കെ കണക്കുണ്ടോ? അല്ല, ഉണ്ട്.
അതിന് കണക്കുണ്ട് അതിന് കണക്കുണ്ട്.
ആ
അത് നമ്മളെ വർക്ക് അനുസരിച്ചിട്ടാണ്. അത്രയും ഗ്രൗണ്ട് ബ്രേക്കിംഗ് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ഫണ്ടൊക്കെ അതിനനുസരിച്ച് കൂടി വരും.
അതിനനുസരിച്ചുള്ള ഫണ്ടും ചെയ്യും. ആ
പിന്നെ യൂണിവേഴ്സിറ്റിക്ക് റിസർച്ചിന് ഫണ്ട് വരുന്നത് ക്ലയൻറ്റ് ഫണ്ടഡ് റിസർച്ചാണ്. അറാംകോ, സാബിക്ക്, അതുപോലെ നിയോം ഒക്കെ പോലെ വലിയ ഹോട്ട് ഷോട്ട്സിൻ്റെ ഒക്കെ റിസർച്ച് യൂണിവേഴ്സിറ്റി ചെയ്യാറുണ്ട്.
ആ അതായിരിക്കും. ആ
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ പോസ്റ്റ് ഡോക്കാണ്.
ഓക്കെ. ആ
നമ്മൾ പോസ്റ്റ് ഡോക്കിൽ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ഞങ്ങളെ സെൻറ്ററിൽ, ഞാൻ Interdisciplinary Research Center for Construction and Building Materials, I R C C B M, ഈ സി ബി എമ്മിൽ ഇപ്പോൾ ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന റിസർച്ച് നിയോമിലെ ഒരു കോൺക്രീറ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ultra high performance concrete develop ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
okay. ആ
സാധാരണ കൺസ്ട്രക്ഷനിൽ ആ സാധാരണ നമ്മൾ കൺസ്ട്രക്ഷനിലൊക്കെ ഉപയോഗിക്കുന്ന കോൺക്രീറ്റിൻ്റെ കപ്പാസിറ്റി തേർട്ടി മെഗാ പാസ്കൽസ് ആണ്.
ഓക്കെ. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഓക്കെ.
ഇതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി മെഗാ പാസ്കൽസ് ആണ്.
ഓക്കെ.
സാധാ കോൺക്രീറ്റിൻ്റെ ഫൈവ് ടൈംസ് സ്ട്രെങ്ത്.
ഓക്കെ.
സാധാ കോൺക്രീറ്റിൻ്റെ ഒരു സർവീസ് ലൈഫ് എന്ന് പറയുന്നത് അമ്പത് വർഷമാണ്. അമ്പത് വർഷമാകുമ്പോഴേക്കും അത് പൊടി പൊടിയാനും തകരാനൊക്കെ തുടങ്ങും, തീരും.
കഴിയും, അതിൻ്റെ ലൈഫ് സ്പാൻ ആ തീരും.
അതെ, പ്രത്യേകിച്ച് സൗദി എൻവയൺമെൻറ്റിൽ അത് പെട്ടെന്നുണ്ട്, അത് ഇഷ്യൂസ് ഉണ്ടാകും.
ആ ഓക്കെ, ഒരു മിനിറ്റ്.
അതുപോലെ നമുക്ക് ഫണ്ടിങ് ലഭിക്കാവുന്ന റിസർച്ചിന് ഫണ്ടിങ് ലഭിക്കുന്ന ഒരു രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലയൻറ്റ് ഫണ്ടഡ് പ്രൊജക്ട്സ് ആണ്.
ക്ലയൻറ്റ് ഫണ്ട്. ആ.
അറാംകോ, സാബിക്ക്, നിയോം ഒക്കെ പോലത്തെ വലിയ കമ്പനികൾ യൂണിവേഴ്സിറ്റിനെ അപ്രോച്ച് ചെയ്യും.
ഉം. ഉം.
അവർക്ക് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കൺസൾട്ടൻസി പോലെ ആയിരിക്കും, ടെസ്റ്റ് ചെയ്യാനായിരിക്കും.
ഉം. ഉം.
അപ്പോൾ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റീൻ്റെ ഫെസിലിറ്റീസ് ഇത് ടെൻഡർ വെച്ചിട്ട് തന്നെയാണ് ലഭിക്കുന്നത് കേട്ടോ.
ഉപയോഗപ്പെടുത്തിക്കൊണ്ട്.
യൂണിവേഴ്സിറ്റീൻ്റെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കും.
ഓ, അത് ശരി. ആ ആ
യൂണിവേഴ്സിറ്റീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹ്യൂമൻ റിസോഴ്സസും എത്രയോ വർഷങ്ങളായിട്ടുള്ള എക്വിപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ യൂണിവേഴ്സിറ്റി പ്രിഫർ ചെയ്യുകയും ചെയ്യും.
അങ്ങനെ ഓക്കെ.
ഇപ്പോൾ ഞാൻ പി എച്ച് ഡി എൻ്റെ പി എച്ച് ഡി വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറാംകോ ഫണ്ടഡ് പ്രൊജക്റ്റ് ആയിരുന്നു.
അതെ. ഓക്കെ.
അപ്പോൾ അവർക്ക് യൂണിവേഴ്സിറ്റി ഒന്നാമത് അറാംകോയിൽ കുറേ K F U P M graduates ഉണ്ട്, മാത്രമല്ല കെ എഫ് യു പി എമ്മിലെ റിസർച്ച് ഫെസിലിറ്റിയും ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നമുക്ക് തന്നെ വർക്ക് കിട്ടിയത്.
ആ ആ ആ
ഞാൻ പി എച്ച് ഡി ചെയ്ത സമയത്ത് ആ പ്രൊജക്ട് എൻ്റെ work completely funded by Aramco ആയിരുന്നു.
Aramco
Aramco university collaboration ആയിരുന്നു.
കൊളാബറേറ്റഡ്. ആ
നമ്മൾ ഇതിൻ്റെ കൺസൾട്ടൻ്റ് ആണെങ്കിൽ യൂണിവേഴ്സിറ്റി ഓഫ് മയാമിയിലെ ഒരു പ്രൊഫസറുമായിരുന്നു. അപ്പോൾ എൻ്റെ കമ്മിറ്റിയിലൊക്കെ പ്രൊഫസർ അന്റോണിയോ നാനി ആൾ എൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്നു.
അത് ശരി. ആ ആ ഓക്കെ. ഓക്കെ.
ആൾ യൂണിവേഴ്സിറ്റി ഓഫ് മയാമിയിലെ പ്രൊഫസറാണ്, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് ചെയറാണ്, പിന്നെ അവിടുത്തെ പിന്നെ അതുപോലെ ഇപ്പോൾ ഹൺഡ്രഡ്ത്ത് അമേരിക്കൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിഡൻറ്റുമായിരുന്നു.
മാം. ആ അവിടുത്തെ. ആ ആ ശരി. ആ ആ
അപ്പോൾ അങ്ങനത്തെ പോലത്തെ ആൾക്കാരായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ലഭിച്ചത്.
അതെ അതെ, തീർച്ചയായിട്ടും അതൊരു നല്ലൊരു അവസരങ്ങളാണ്. അതെ.
അപ്പോൾ ഫണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് സ്റ്റുഡൻസിന് യഥാർത്ഥത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫണ്ട് യൂണി ഫാക്കൽറ്റിയോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ നമുക്കത് ലഭിക്കും.
ആ ആ ആ
മാത്രമല്ല ആ കിട്ടുന്ന സ്കോളർഷിപ്പ് നമുക്ക് അതിന അതിനൊന്നും ആവില്ല, കാരണം വെച്ചാൽ മെറ്റീരിയൽസൊക്കെ എക്സ്പെൻസീവാണ്.
അതെ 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 അതെ. ആ
പിന്നെ എക്സ്പെരിമെൻ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ സിവിൽ റിലേറ്റഡ് എക്സ്പെരിമെൻ്റാണ് സ്ട്രക്ചറൽ ടെസ്റ്റിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് കാര്യമായിട്ട് വരിക കോൺക്രീറ്റ് ഡെവലപ്പ് ചെയ്യാൻ ഉള്ള മെറ്റീരിയൽസ്.
ആ
അതിന് പലപ്പോഴും പല സ്റ്റുഡൻസിൻ്റെയും കോൺക്രീറ്റ് പ്രീകാസ്റ്റ് പ്ലാന്റുകളിലൊക്കെ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ.
അതായത് ഇപ്പോൾ ഒരു സ്പെസിമെൻ്റെ സ്പെസിഫിക്കേഷൻ അവർക്ക് കൊടുക്കും. ഇപ്പോൾ സൗദി റെഡി മിക്സ്, അതുപോലെ പ്രെയിൻസ പ്രീകാസ്റ്റ് യാർഡുണ്ട്.
ആ
അവിടെ നമ്മൾ സ്പെസിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി പലപ്പോഴും അവർ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും, ബീം കാസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അവർ സ്പെസിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ജി എഫ് ആർ പി ബാർസിലാണ്, glass fibre reinforced polymer bars.
ആ Okay.
സ്റ്റീലിന് പകരം കൺസ്ട്രക്ഷനിൽ സ്റ്റീലിനെ റീപ്ലേസ് ചെയ്തിട്ട് ഗ്ലാസ് ഫൈബറിൻ്റെ ബാറുകൾ യൂസ് ചെയ്യുക, സ്റ്റീലിന് പകരം അത് യൂസ് ചെയ്യുക.
ആ ഈ സ്റ്റീൽ റോഡ് യൂസ് ചെയ്യുന്നതിന് പകരം ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു ഇപ്പം വേറെ പല സ്റ്റുഡൻസും വർക്ക് ആ അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോഷൻ ഇല്ല.
അതിനെ കൂടെ എന്താ ബെനിഫിറ്റ്?
സ്റ്റീലിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോഷനാണ്.
ആ കൊറോഷൻ. ഓക്കെ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മുപ്പ ഇരുപത് മുപ്പത് വർഷം തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുമ്പോഴേക്കും എവിടെയെങ്കിലും ഒരു ക്രാക്ക് വരുമ്പോഴേക്കും അതിലൂടെ വെള്ളം കയറിപ്പോയി അത് കൊറോഡ് ചെയ്യും.
ആ അതെ അതെ
കൊറോഷൻ പ്രോഡക്ട്സ് സാധാ ബേസ് സ്റ്റീലിനേക്കാളും സിക്സ് ടൈംസ് വോള്യൂമാണ്.
അതെ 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 അതെ.
അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യും, സ്റ്റീല് ലോസ് വരും, അതേസമയത്ത് കോൺക്രീറ്റ് ക്രാക്ക് ചെയ്യും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ പോകുന്നതാണ്.
ഓക്കെ. ആ ആ ആ
പക്ഷേ നമ്മൾ glass fibre reinforced polymer G F R P bar ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, അതവിടെ കിടന്നോളും.
ആ വളരെ സ്റ്റേബിളാണ്, സ്ട്രെങ്ത്.
സ്ട്രെങ്ത് വൈസ് ആണെങ്കിൽ സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ ഡബിളാണ്.
ഓ, അത് ശരി.
സ്റ്റീലിൻ്റെ നമ്മൾ കൺസ്ട്രക്ഷൻ ഗ്രേഡ് യൂസ് ചെയ്യുന്ന steel four fifteen M P A mega pascal.
ആ, അല്ല, ഈ ഗ്ലാസ് എന്നെല്ലാം കേൾക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പോലെ തോന്നും.
ആ ഇല്ല, ഇതിൻ്റെ വൺ തൗസൻഡ് മെഗാ പാസ്കലാണ് അതിൻ്റെ സ്ട്രെങ്ത്.
അത് ശരി, ഓക്കെ,
അപ്പോൾ അത് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്.
അത് ശരി,
അപ്പോൾ അതിലായിരുന്നു എൻ്റെ P H D complete complete അതെ, അതിൽ നിന്നാണ് ഒരുപാട് പബ്ലിക്കേഷനും ഇപ്പോഴും പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
അത് ശരി. മാഷാ അല്ലാ. എത്ര പബ്ലിക്കേഷൻ പി എച്ച് ഡി സമയത്ത് കിട്ടിയിട്ടുണ്ട്?
പി എച്ച് ഡിന്ന് മാത്രം ഏകദേശം പത്ത് പബ്ലിക്കേഷൻ പി എച്ച് ഡിന്ന് മാത്രമുണ്ട്.
മാഷാ അല്ലാ.
ഇപ്പോഴും പല പലതും അണ്ടർ റിവ്യൂ ആണ്.
അതെ, തുടർന്നുകൊണ്ടേയിരിക്കും. അത് ശരി.
ഇപ്പോൾ അടുത്ത വർഷം പോർച്ചുഗലിൽ ഒരു കോൺഫറൻസ് ഉണ്ട്, അതിലേക്ക് ഇപ്പോൾ ഞങ്ങൾ നാല് അബ്സ്ട്രാക്ട് അയച്ചിട്ടുണ്ടായിരുന്നു, നാലും അക്സെപ്റ്റ് ആയി.
ആ, അത് ശരി,
അപ്പോൾ അതിലേക്ക് ഇനി രണ്ട് മൂന്ന് മൂന്ന് നാല് പേപ്പറെങ്കിലും അയക്കണം ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ.
കഴിയും. ആ, ശരി. അപ്പം ആറ് വർഷമല്ലേ പറഞ്ഞ പി എച്ച് ഡി?
അതെ അതെ അതെ
ഈ ആറ് വർഷത്തിൽ പത്ത് പബ്ലിക്കേഷൻ നല്ലൊരു അച്ചീവ്മെൻ്റ് ആണ്.
അതെ അതായത് എല്ലാം കൂടെ ഇപ്പോൾ ഗൂഗിൾ സ്കോളർ പ്രൊഫൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒക്കെ വന്നത് ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ്. കാരണം വെച്ചാൽ അത്രയും കാലം കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന് ലാസ്റ്റാണ് എല്ലാം കൂടെ എല്ലാം കൂടെ വന്നത്.
അത് അത് ശരി. ആ, അതെ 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 ലാസ്റ്റ് അതെല്ലാം അക്യുമുലേറ്റ് ചെയ്തിട്ട്. അതെ അതെ.
ഇപ്പോൾ പലതും ഇപ്പോൾ പല പേപ്പർ അണ്ടർ റിവ്യൂ ആണ്.
അപ്പോൾ എന്തായാലും ഹാർഡ് വർക്കിനുള്ളൊരു ഫലം എന്തായാലും ഉണ്ടാവും.
അൽഹംദുലില്ലാ, നമ്മളെ ഹാഫ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അള്ളാഹ് ബാക്കി നമുക്ക് തന്നിരിക്കും, വന്നിരിക്കും.
ഉം. അത് പിറകെ വരും അല്ലേ?
നമ്മൾ ചെയ്യാതെ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതിൻ്റെ ബെനിഫിറ്റ് നമ്മൾ. ഉം.
ഇപ്പോൾ മൂസാ നബിനോട് വടി കൊണ്ട് അടിക്കാൻ പറഞ്ഞില്ല, എപ്പോഴും പറയുന്നൊരു ഉദാഹരണമാണ്.
ഉം. ആ, അതെ അതെ അതെ.
ആ ഒരു നമ്മളെ സൈഡിൽ നിന്നുള്ള ആ ഒരു എഫേർട്ട് അവിടെ ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്.
മാഷാ അല്ലാ. അതെ അതെ അതെ, പ്രതീക്ഷിക്കരുത്.
നമ്മൾ ചെയ്യാതെ പിന്നെ നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. അതെ, ഇനിയിപ്പോൾ അത് ഇഹലോകത്തിനാണെങ്കിലും പരലോകത്തിനാണെങ്കിലും നമ്മൾ ചെയ്യാതെ നമുക്കൊന്നും ഇവിടെ ഫ്രീ ആയിട്ടൊന്നും ഇല്ല.
അതെ അതെ, പരലോകത്തിനാണ്. അതെ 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 അതെ, സത്യമാണത്. അവിടെ എന്തൊക്കെ സബ്ജക്റ്റുകളാണ് വേറെ ഇതിന് പുറമെ മറ്റു പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ടാവും, മറ്റ് പി എച്ച് ഡി സബ്ജക്റ്റുകൾ ഏരിയ ഏതൊക്കെയാണെന്നുള്ളത് അറിയാൻ?
അതെ, ഇപ്പോൾ ഏറ്റവും പുഷുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഐ ആണ്.
എ I, okay.
A ഐയിലേക്ക് നല്ല പുഷുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എ ഐ എങ്ങനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കും.
ആ,
ഞാൻ പോലും ട്രൈ ചെയ്തിട്ടുണ്ട് എ I എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്നുള്ളത്.
I mean നിങ്ങളുടെ മേഖലയിൽ എ I എങ്ങനെ? ആ, അതെ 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 അതെ
എ ഐയിലേക്കും എ ഐ പുതിയ കോഴ്സസൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും എ ഐ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ ആ അതെ
ഞങ്ങൾക്കും തന്നെ അത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ നമ്മളതിൽ ഒരുപാട് എക്സ്പെരിമെൻ്റൽ ഡേറ്റ ഒക്കെ ഉണ്ടെങ്കിൽ അത് അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ടൂളാണ് ഏതെങ്കിലും ഒരു എ ഐ മോഡൽ വെച്ചിട്ട്.
ആ ഉണ്ട്.
ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പി എച്ച് ഡിൻ്റെ തീസിസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പത്ത് കോഴ്സ് നമ്മൾ ചെയ്യണം.
ഉം, ഉം, ഉം,
പത്ത് സബ്ജക്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു കോംപ്രിഹെൻസീവ് എക്സാം പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തീസിസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അത് ശരി.
അല്ലെങ്കിൽ അത് നമ്മൾ പാസ്സായില്ലെങ്കിൽ നമ്മൾ കട്ടായി സ്റ്റോപ്പ് ചെയ്ത് പോകേണ്ടി വരും, സ്റ്റോപ്പ് ചെയ്ത് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
ആ ആ, അത് ശരി. കഴിയില്ല കഴിയില്ല കണ്ടിന്യൂ ചെയ്യാനും കഴിയില്ല.
കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അങ്ങനെ സംഭവിച്ചവരുണ്ട്.
ഓ, ഉണ്ടല്ലേ? ആ
അപ്പോൾ ഞാൻ അൽഹംദുലില്ലാ തേർഡ് സെമിസ്റ്ററിലാണ് അപ്ലൈ ചെയ്തത്. ആ സെമിസ്റ്ററിൽ തന്നെ അത് ക്ലിയറായി, കോംപ്രിഹെൻസീവ് ക്ലിയറായി.
ആ ആ
അപ്പോൾ ഞാൻ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റഡ് റിസർച്ച് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ
അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്കിൽ നമുക്ക് റിസർച്ച് ചെയ്യാം. അത് തീസിസുമായിട്ട് കണക്ട് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമാണ് റിക്വയർമെൻറ്റ്.
ഉം. ഓക്കെ.
അപ്പം എൻ്റെ അഡ്വൈസർ പുള്ളി ഡോക്ടർ മെസ്ഫർ സഹ്റാനി, ആൾ യൂണിവേഴ്സിറ്റിയിലെ, ഇപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ആൾ ഡീനായിരുന്നു, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ vice president for academic അഫയേഴ്സാണ്.
Okay.
Sir എന്നോട് പറഞ്ഞത് നമുക്ക് ഇരുപത് വർഷം മുമ്പ് sir G F R P ബാറിൽ വർക്ക് ചെയ്ത ആളാണ്, ആളെ പി എച്ച് ഡിയുടെ സമയത്ത് ഇരുപത് വർഷം മുമ്പേ ഇവിടെ കൊണ്ടുവന്ന ആളാണ്.
അത് ശരി. ആ. ഓക്കെ. ഇരുപത് വർഷം മുമ്പേ. അതെ അതെ. ഇത് എത്രത്തോളം അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടാവില്ലേ?
ഇപ്പോൾ ഒരുപാട് അഡ്വൈസ്ഡ്. അന്ന് ഈ പറഞ്ഞ അറുന്നൂറ് അഞ്ഞൂറൊക്കെ ആയിരുന്നു മെഗാ പാസ്കലായിരുന്നു സ്ട്രെങ്ത് എങ്കിൽ ഇന്ന് ആയിരം ആയിരത്തി ഒരുന്നൂറ്.
അതെ. ഓ.
അതുപോലെ ഡ്യൂറബിലിറ്റി പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരുപാട് അത് മെറ്റീരിയൽ മെച്ചപ്പെട്ടു വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അതിനെ അതിനെക്കുറിച്ചൊക്കെ സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്ത് സാറിനോട് പറഞ്ഞു, നമ്മളെ ഒരു യാർഡിൽ ഒരുപാട് പഴയ ഇരുപത് കൊല്ലം മുമ്പത്തെ സാമ്പിൾസ് ഉണ്ട്, എല്ലാം കൂടെ ഒന്ന് നമുക്കൊരു ഡ്യൂറബിലിറ്റി സ്റ്റഡീസൊക്കെ നടത്താം.
ആ.
അപ്പം അങ്ങനെ ഞാനും ഒന്ന് വന്ന് ജോയിൻ ചെയ്ത സമയമാണ്, ആവേശമുള്ള സമയമാണ്.
അതെ അതെ. ആവേശം.
അന്ന് ഏകദേശം ആയിരം സ്പെസിമെൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അതായത് അത്രയും സ്പെസിമെന് കട്ട് ചെയ്തിട്ട് പലതരം ടെസ്റ്റുകളുണ്ട്. ഷോർട്ട് മുന്നൂറ് എം എം ലെങ്ത്ത് മതി ഓരോ സ്പെസിമെൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ മുന്നൂറ് എം എമ്മിൻ്റെ സ്പെസിമെനൊക്കെ ആയി കട്ട് ചെയ്ത് എൻവയൺമെൻറ്റൽ ചേംബർ, അതായത് എക്സ്ട്രീം കണ്ടീഷൻസൊക്കെ സിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചേമ്പേഴ്സ് ഉണ്ട്.
ആ. ചേമ്പേഴ്സ് ഉണ്ട്.
ചേമ്പേഴ്സിൽ കൊണ്ടുപോയിട്ട് ആൽക്കലൈന്, അസിഡിക്, അതുപോലെ എല്ലാത്തിലും അത് ഇമ്മേഴ്സ് ചെയ്ത് വെച്ചിട്ട് സീലൊക്കെ ചെയ്ത് വെച്ച് മൂന്ന് മാസത്തിന് ശേഷം സാമ്പിൾ പുറത്തെടുത്തു, ടെസ്റ്റ് ചെയ്തു.
ആ, അതെ അതെ. ഓ, കെമിക്കൽ എല്ലാം. ഉം.
ആറ് മാസത്തിന് ശേഷം എടുത്തു, ടെസ്റ്റ് ചെയ്തു.
അത് ശരി. അതെ. ഇപ്പം എത്രത്തോളം അതിൻ്റെ ചേഞ്ചസ് ഉണ്ട്.
പന്ത്രണ്ട് മാസത്തിന് ശേഷം, ഒരു വർഷം വരെ എക്വിപ്മെൻറ്റ് ചേഞ്ചസ് വരുന്നുണ്ട്, ആ ഒരു എവല്യൂഷനൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ആ. അതെ.
അപ്പം അങ്ങനെ ഇത്രയും സാമ്പിൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ആയിരം സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി. ആയിരം.
ആയിരം സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പേപ്പർ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് വെറും എക്സ്പെരിമെൻ്റൽ ഡേറ്റ കൊണ്ടുപോയി പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യില്ല.
ആ
കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഇൻപുട്ട് നമ്മളെ സൈഡിൽ നിന്ന് വേണം. ആ ഡേറ്റ ഒക്കെ കൂടെ നമ്മൾ അനലൈസ് ചെയ്യണം ഏതെങ്കിലും ഒരു രീതിയിൽ, അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
നല്ല ജേണലുകൾ പബ്ലിഷ് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
ഇതെന്താ ഒരു ടെക്നിക്കൽ റിപ്പോർട്ടാണോ എന്ന് ചോദിച്ചു.
ആ ആ ആ.
അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഇതിനെ അനലൈസ് ചെയ്യണം, എന്തെങ്കിലും ഒരു ഇക്വേഷൻ ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ട്രെൻഡ് കണ്ടുപിടിക്കണം.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് അത് ടു തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ സമയത്താണ് അന്നത്തെ ബസ് വേർഡ് എല്ലാവരും യൂസ് ചെയ്യാണ്. ഇപ്പോഴത്തെ അത്ര ഈ ചാറ്റ് ജി പി ടി ഒന്നും വന്നിട്ടില്ല അന്ന്, പക്ഷെ എന്നാലും ആൾക്കാരെ മനസ്സിലുണ്ട് artificial neural network, machine learning models എന്നൊക്കെ പറഞ്ഞിട്ട് അന്നത്തെ ബസ് വേർഡ് തന്നെ ആയിരുന്നു.
എത്ത വരാത്ത സമയം. അതെ. ഉം. ഉം ഉം ഉം. ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ അന്വേഷിച്ചപ്പോൾ നമ്മളതിൽ ഒരുപാട് ഡേറ്റ ഉണ്ടെങ്കിൽ നമുക്ക് എ I use ചെയ്യാം.
ഉം.
ആരോ എന്നോട് പറഞ്ഞു, അവന് അവന് ഡേറ്റ കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്, നമ്മളൊരു കൊളീഗാണ്.
ഉം. ആ ആ. അതെ.
ഞാൻ ചെന്നുകൊണ്ട് നമുക്ക് ശ്രമിച്ചുകൂടാ, നമുക്ക് പറ്റണില്ലെങ്കിൽ അവനോട് അവനെ സമീപിച്ചാൽ പോരെ, അവനെ കൺസൾട്ട് ചെയ്താൽ പോരല്ലോ.
അതെ. അതെ അതെ അതെ. അതെ.
അപ്പോൾ എനിക്കാണെങ്കിൽ മാറ്റ് ലാബ് പറഞ്ഞ സോഫ്റ്റ്വെയറിലാണ് എം ടെക് കംപ്ലീറ്റ് ചെയ്തത്. മാറ്റ് ലാബിൽ ഞാൻ വെറുതെ നോക്കി നോക്കുമ്പോൾ അതിലൊരു മെഷീൻ ലേണിംഗ് ടൂൾ ബോക്സ് ഉണ്ട് അതിൽ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഡേറ്റ എല്ലാം കൂടെ അതിലിട്ട് നോക്കി, അത് നല്ല ഭംഗിയുള്ള ഗ്രാഫുകളൊക്കെ അതിൽ കിട്ടി, നല്ല പ്രഡിക്ഷൻ.
ആ. അത് ഓൺലൈൻ സോഫ്റ്റ്വെയർ
അല്ല, മാറ്റ് ലാബ് സോഫ്റ്റ്വെയറാണ്, ഓൺലൈനല്ല, അല്ല അത് ഫുൾ ഫ്ലെഡ്ജ് സോഫ്റ്റ്വെയറാണ്.
വേറെ. ആ, ഓൺലൈൻ അല്ല, നിങ്ങൾ ആ സ്വന്തം. ആ ആ.
ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്.
ആ ശരി.
ഇമേജ് പ്രോസസ്സിങ് സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്.
ഓക്കെ.
അത് സിവിലിനും യൂസ് ചെയ്യാം. മെട്രിക്സ് ലാബറട്ടറി എന്നാണ് മാറ്റ് ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ.
അത് മെട്രിക്സ് അനാലിസിസും കാര്യങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ്.
മാട്രിക്സ് ഓക്കെ.
അപ്പോൾ അതിൽ കുറേ ടൂൾ ബോക്സസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കോഡൊന്നും അറിയണമെന്നില്ല, ജസ്റ്റ് ഇൻപുട്ട് എക്സൽ ഷീറ്റിൽ ഇൻപുട്ട് ഡാറ്റ ഇൻപുട്ട് കൊടുക്കുക, പിന്നെ ഔട്ട്പുട്ട് നമ്മൾ കൊടുക്കുക.
ആ ആ. ഡാറ്റ. ആ.
അങ്ങനെ മോഡൽസ് ട്രെയിൻ ചെയ്യാൻ പറ്റും, പിന്നെ പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അത് ശ്രമിച്ച് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ് സംഭവം.
ഓക്കെ. ആ.
എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് ഒരുപാട് എ ഐൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ എ ഐ ക്യാമറ എന്നൊക്കെ ബസ് വേർഡാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ മോഡലുകളും ഇക്വേഷനുകളൊക്കെ നമ്മൾ ഓരോ ഫിസിക്കൽ സംഭവങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു, എന്നിട്ട് അതിൻ്റെ ഒരു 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 ഒബ്ജക്റ്റിൻ്റെ മോഷൻ അല്ലെങ്കിൽ ഒരു സാധനത്തിൻ്റെ പ്രോഗ്രഷൻ, എന്തെങ്കിലും റെവല്യൂഷൻ, നമ്മളൊരു മാത്തമാറ്റിക്കൽ ഇക്വേഷനിലേക്ക് നമ്മളതിനെ കൊണ്ടുവരാൻ നോക്കും, നമ്മളതിനെ അപ്രോക്സിമേറ്റ് ചെയ്യും.
അതെ.
ഇപ്പോൾ ഒരു ഇ റേസ് ടു എക്സ് ഫോമാറ്റിലേക്ക് ഏതെങ്കിലും ഒരു എക്സ്പോണൻഷ്യൽ ഫോമിൽ എന്തിലേക്കും നമ്മളതിനെ മാറ്റി ശ്രമിക്കാൻ നോക്കും.
ഓക്കെ
പക്ഷേ ഇപ്പോൾ നമ്മളെ ഒബ്സർവ് ചെയ്യുന്ന ഫിനോമിനം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരുപാട് വേരിയബിൾസ് അതിനെ എഫക്റ്റ് ചെയ്യുമെങ്കിൽ ഒരു ഇക്വേഷനിൽ ഇപ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഇക്വേഷനിൽ ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്ന ഇക്വേഷനിൽ ഒരുപാട് എറർ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ആ അത് മാച്ച് ചെയ്യുന്നുണ്ട് അതിനെ ഇത് ചെയ്തില്ല.
അപ്പോൾ ആ അതെ അതിലേക്ക് മാച്ചായി വരില്ല ഒരുപാട് വേരിയബിൾസ് വരുന്ന സമയത്ത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ സ്പെസിമെൻ്റെ വേരിയബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ടൈപ്സ് ഓഫ് ബാർ ഉണ്ടായിരുന്നു, നാല് വേരിയസ് ഡയമീറ്റർ ഉണ്ടായിരുന്നു, നാല് വേരിയസ് എൻവയൺമെൻറ്റുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പല ഡ്യൂറേഷനിൽ ഇട്ടിട്ടുണ്ട്, കുറേ വേരിയബിൾസാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഇതൊക്കെ കൂടെ നമുക്ക് ഇക്വേഷനിൽ നമുക്ക് അപ്രോക്സിമേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ
ഇക്വേഷൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ പേജ് വലിപ്പം വരും, എല്ലാം കൂടെ കൺസിഡർ ചെയ്യുമ്പോഴേക്കും.
അതെ അതെ
പക്ഷേ ഒരു എ മോഡലിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ സംഭവത്തിൻ്റെ എത്രയും ട്രെൻഡുകൾ നോൺ ലീനിയർ ആയിട്ടുള്ള ബിഹേവിയറൊക്കെ അത് മോഡലിലത് അതെങ്ങനെയാണ് ആ മോഡലിൽ നമുക്കറിയില്ല, അതൊരു കോഡാണ്, അതൊരു ബ്ലാക്ക് ബോക്സ് പോലെയാണ്.
ആ ആ ആ ആ
അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് നമ്മളതിലുള്ള ഡേറ്റ വെച്ച് നമുക്ക് അതിനെ ട്രെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ അതിന് ശേഷം പിന്നെ എക്സ്റ്റേണലി നമ്മളൊരു ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ട്രെയിൻഡ് സാധനം വെച്ചിട്ട് ഒരു ഔട്ട്പുട്ട് കിട്ടും.
ഓക്കെ.
ഇപ്പോൾ നാട്ടിലിപ്പോൾ നമുക്കറിയാലോ എ ഐ ക്യാമറ ഒക്കെ അവർ ഫിക്സ് ചെയ്തിട്ട് കുറേ മാസങ്ങൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ അവർ വരുന്ന വണ്ടികളൊക്കെ അവർ ക്യാപ്ചർ ചെയ്യും ഫോട്ടോ.
ഉം, ഉം. ഉം.
എന്നിട്ട് അത് ബെൽറ്റ് ഇട്ടവരും സീറ്റ് സീറ്റ് ബെൽറ്റ് ഇട്ടവരും ഇടാത്തവരും ഫോൺ യൂസ് ചെയ്യുന്നവരൊക്കെ മാനുവലി ഇത് ഫൈന് ഇടണം, ഇത് ഫൈ ഇത് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, ബെൽറ്റ് ഇട്ടിട്ടില്ല, ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, ബെൽറ്റ് ഇട്ടിട്ടില്ല, അങ്ങനെ കംപ്ലീറ്റ് ഒരുപാട് ലക്ഷക്കണക്കിന് ഡേറ്റാ പോയിൻറ്റ്സ് വെച്ചിട്ട് അതിനെ മോഡൽ ചെയ്തതിന് ശേഷം പിന്നെ അതിന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ഡിറ്റക്റ്റ് ചെയ്തിട്ട് ആ ആ അതെ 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 ആ ആ
ഇന്നും അത് എന്നാലും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അക്യുറേറ്റ് അല്ല, എന്നാലും പറ്റും, സ്ക്രീൻ ചെയ്യാൻ പറ്റും.
എന്നാലും എന്നാലും ഒരു ആ
അപ്പോൾ ഇവിടെയൊക്കെ പലപ്പോഴും എനിക്ക് തോന്നുന്നത് നാട്ടിലാണെങ്കിലും അത് മാനുവലി ക്യാ ഇത് വെച്ചിട്ട് ക്യാച്ച് ചെയ്തതിന് ശേഷം പിന്നെ അത് മാനുവലി അത് അപ്രൂവ് ചെയ്യായിരിക്കും മിക്കവാറും ചെയ്യുന്നുണ്ട്.
ഓക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഏഹ്, ഏതൊക്കെ മേഖലകളിലാണ്, സബ്ജക്റ്റ് ഏരിയാസിലാണ് പി എച്ച് ഡി ചെയ്യാൻ അവസരങ്ങളുള്ളത് K F U P എമ്മിൽ?
അതെ K F U അതെ K F U P എമ്മിൽ അഞ്ച് മെയിൻ കോളേജസാണുള്ളത്.
ഓക്കെ.
അപ്പോൾ അതിൽ ഒരു കോളേജ് പറഞ്ഞാൽ college of engineering and physics. അതിൽ aerospace engineering, control and instrumentation, electrical, mechanical, അതുപോലെ ഫിസിക്സ്, ഈ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അതിലൊക്കെ എം എസും പി എച്ച് ഡിയും ഓഫർ ചെയ്തു, രണ്ടും ഓഫർ ചെയ്യുന്നുണ്ട്.
ഈ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ പി എച്ച് ഡി ഉണ്ട്, രണ്ടും ഉണ്ട്, എം എസും പി എച്ച് ഡി ഉണ്ട്.
ഇപ്പോൾ പുതുതായിട്ട് direct P H D program start ചെയ്തിട്ടുണ്ട്.
ഓ ഓ
ബാച്ചിലേഴ്സ് കഴിഞ്ഞവർക്ക് പിന്നെ ഒരു രണ്ട് വർഷമോ മൂന്ന് വർഷമോ എം എസിന് ചിലവാക്കാണ്ടത് നേരെ റിസർച്ചിന് താല്പര്യമുള്ള ആൾക്കാർക്ക് നേരെ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാം, ഡയറക്റ്റ് പി എച്ച് ഡി ജോയിൻ ചെയ്യാനുള്ള ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഈ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഡയറക്റ്റ് പി എച്ച് ഡിയിലേക്ക്. ആ ആ ശരി.
അത് അത് ഒരു അക്കാഡമിയിൽ തുടരാൻ താല്പര്യമുള്ള ഒരാൾക്ക് ഒരുപാട് വർഷം സേവ് ചെയ്യാൻ, രണ്ടോ മൂന്നോ വർഷം സേവ് ചെയ്യാവുന്ന ഒരു സ്കീമാണ്.
ആ ആ ആ അതെ അതെ അതെ.
ഏകദേശം ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കും ബാച്ചിലേഴ്സ് കഴിയുള്ള ആൾക്കാർ പിന്നെ ഒരു മൂന്നോ നാല് അഞ്ച് കൊല്ലം കൊണ്ട് പി എച്ച് ഡിയും കൂടെ തീരുകയാണെങ്കിൽ വളരെ പെട്ടെന്നാണ് കരിയർ ഷൂട്ട് ചെയ്യാൻ പറ്റും.
ആ ഓ കരിയർ നന്നായി. അതെ അതെ. ഉം, ഉം, ഉം.
പിന്നെയുള്ളത് college of computing and mathematics.
ഉം.
അപ്പോൾ അതിൽ computer engineering, industrial and industrial and systems engineering, information and computer science, mathematics.
ഉം.
പിന്നെ ഇവിടുത്തെ മെയിൻ വൺ ഓഫ് the യൂണിവേഴ്സിറ്റിൻ്റെ establishment തന്നെ വന്നത് college of petroleum engineering and geo sciences.
അതെ അതെ.
അതിൽ C I P R, Centre for Integrated Petroleum and Research, Geo Sciences, Petroleum Engineering. അതുപോലെ അടുത്ത college College of Chemicals and Materials. അതിലിപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ ബയോ എഞ്ചിനീയറിംഗ്, ഇപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് bio engineering, chemical engineering, chemistry, material science and engineering, M S C.
Bio engineering. Okay okay
പിന്നെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റ് റിലേറ്റഡ് ഒക്കെ വരുന്നത് C D B E, College of Design and Built Environment.
okay അതിലാണ്
അപ്പോൾ അതിലാണ് architecture engineering, construction management, architecture and city design.
ഇപ്പം ഫാ ഫാസിലിൻ്റെ അതിലല്ലേ വരും?
ആ ഞാൻ പി എച്ച് ഡി ചെയ്തത് civil and environmental engineering department, അത് C D ബിയിൽ വരുന്നതാണ്.
Okay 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 C D B L. Okay
പിന്നെ ഇൻ്റഗ്രേറ്റഡ് ഡിസൈൻ അതുപോലെയുള്ളത്. പിന്നെ K F U P M business സ്കൂളുണ്ട്, കെ ബി എസ്. അവിടെ പിന്നെ accounting, finance, global studies, information system, operations management, പിന്നെ മാനേജ്മെൻറ്റ് ആൻഡ് മാർക്കറ്റിംഗ്.
okay ആ ഓക്കെ, ഇതൊക്കെ ഉണ്ട്.
ഇത് ഇതൊക്കെ അക്കാഡമിക് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്. റിസർച്ചിന് റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ എന്ന് പറഞ്ഞ വേറൊരു സെഗ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ അണ്ടറിലാണ് യഥാർത്ഥത്തിൽ റിസർച്ച് എല്ലാം പുഷ് ചെയ്യുന്നത്. ഇത് അക്കാഡമിക്സ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
റിസർച്ച് പുഷ് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റിയിൽ റീസ്ട്രക്ചർ ചെയ്താണ് ഇതൊക്കെ completely.
Okay
Consultancy research, client funded research, internal research ഒക്കെ കാര്യമായിട്ട് ഫണ്ടും ഒക്കെ പുഷ് ചെയ്യുന്നത് ഇവർ റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ എന്ന് പറഞ്ഞൊരു ഒരു സെൻട്രൽ യൂണിറ്റിലൂടെയാണ്.
വേറെ യൂണിറ്റ് ഉണ്ട്. ആ, Central unit.
Central unit ഉണ്ട്.
ഓക്കെ.
അതിൻ്റെ അണ്ടറിലാണ് A R C, applied research centre. കുറേ എ ആർ സികളുണ്ട്. ഇപ്പോൾ സിവിൽ റിലേറ്റഡ് ആയത് A R C for M S T, metrology testing standards and testing, A R C for hydrogen, മറ്റ് എനർജി, എ ഐ, എല്ലാ സംഭവങ്ങളും എ ആർ സികളുണ്ട്.
ആ
അപ്ലൈഡ് റിസർച്ച് സെൻറ്ററുകളുണ്ട്.
ഓക്കെ.
പിന്നെ ഇൻ്റർ ഡിസിപ്ലിനറി റിസർച്ച് സെൻറ്ററുകൾ ഇരുപതോളം I R സികളുണ്ട്.
ഓ, ഇതെല്ലാം അതിൻ്റെ കീഴിൽ വരുന്നത് കീഴിൽ.
Inter disciplinary research centre, അതൊക്കെ ഈ ആർ ഐൻ്റെ റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ്റെ അണ്ടറിൽ വരുന്നതാണ്.
ഓക്കെ
അതിനെ ഹെഡ് ചെയ്യുന്നത് V P for vice vice president for research and innovation.
Okay.
അപ്പോൾ ഞങ്ങളെ സെൻറ്ററൊക്കെ അതിൽ അഫിലിയേറ്റഡ് ആണ്.
ആ, അപ്പോൾ ഈ പി എച്ച് ഡി സ്റ്റുഡൻസൊക്കെ ഇതിലേക്കാണ് വരിക.
അതെ, പി എച്ച് ഡി സ്റ്റുഡൻസ് വരുന്നത് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്.
ആ,
പക്ഷെ അവർ പലപ്പോഴും അവരെ തീസിസ് ഫണ്ട് ചെയ്യുന്നത് ഈ R S R I വഴിയാണ്.
ഈ research I R I R I R I
ആ R I, അതായത് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇപ്പോൾ ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഒരു ഒരു പ്രൊഫസറിൻ്റെ അണ്ടറിൽ പി എച്ച് ഡി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് റിസർച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരൊരു പ്രപ്പോസൽ എഴുതിയതിന് ശേഷം ആ ഫണ്ട് വരുന്നത് ആർ I കൂടെയും ആയിരുന്നത് ആർ ഐ കൂടെ, അതായത് റിസർച്ച് ഈ പറഞ്ഞ ഇപ്പോൾ അവർ ആ പ്രൊഫസേഴ്സ് ഏതെങ്കിലും ഒരു സെൻറ്റർ, ഒരു ഇന്റർ ഡിസിപ്ലിൻ റിസർച്ച് സെൻറ്ററിൽ അഫിലിയേറ്റ് ആയിരിക്കും.
അത് approval ആണെങ്കിൽ ആ
അപ്പോൾ അവർക്കൊരു പ്രൊജക്റ്റ് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസർച്ച് ചെയ്യാനുള്ള ഫണ്ട് അവർ അലോക്കേറ്റ് ചെയ്ത് തരും.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ്. കൂടുതൽ ആവശ്യം വരികയാണെങ്കിൽ അത് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തരും, കാര്യങ്ങളൊക്കെ ചെയ്ത് തരും.
അപ്പോൾ ഇത് അവർ ഇൻവൈറ്റ് ചെയ്യുക ഓരോ സമയത്തിൽ, അല്ലെങ്കിൽ ഇൻവൈറ്റ് ചെയ്യും?
ആ അതെ അതെ ഇപ്പോൾ എല്ലാ വർഷവും ഇൻവൈറ്റ് ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒരു ഡെഡ് ലൈൻ ഇട്ടിട്ടുണ്ട്, ഫിഫ്റ്റീൻത്ത് ഡിസംബർ ആകുമ്പോഴേക്കും അടുത്ത വർഷത്തേക്കുള്ള പ്രോജക്റ്റുകളൊക്കെ നമുക്ക് അപ്പോൾ നമ്മൾ പ്രൊപ്പോസൽ പോസ്റ്റ് ഡോക്സും അതെ പോസ്റ്റ് ഡോക്സും ഫാക്കൽറ്റിയും അവർക്ക് റിസർച്ച് ഐഡിയാസ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രൊപ്പോസൽ എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പാനൽ റിവ്യൂ ചെയ്ത് എല്ലാ ഫാക്കൽറ്റിയും അവരൊക്കെ അതിനെക്കുറിച്ച് കമൻസ് ഒക്കെ നൽകിയതിന് ശേഷം പിന്നെ അത് അപ്രൂവ് ആവും.
ആ, ഇപ്പം സബ്മിറ്റ് ചെയ്യണം.
അപ്രൂവ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധനം മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ബില്ലും കാര്യങ്ങളൊക്കെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുക, അത് റീഇംബേഴ്സ് ചെയ്ത് തരും.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത്.
എല്ലാം പർച്ചേസിംഗ് ഒക്കെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ത്രൂ ആണ് എല്ലാം സിസ്റ്റം.
ഈ ത്രൂ ഒക്കെ സിസ്റ്റം ത്രൂ ആണ്. ആരും മാനുവലായിട്ടുള്ള ട്രാൻസാക്ഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ അതിലൊരു കറപ്ഷനുള്ളൊരു ഓപ്ഷനോ ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല, ഒന്നിനുള്ള സാധ്യതകളില്ല.
ഒക്കെ ക്ലിയർ ആണ്, ഒക്കെ ട്രാൻസ്പെറൻ്റ് ആണ്.
ഓക്കെ. അതുപോലെ തന്നെ ഈ ആറ് വർഷം പി എച്ച് ഡിയുടെ ഈ സമയങ്ങളിൽ എങ്ങനെ ഫുൾ ടൈം റിസർച്ചിലാണോ അതല്ല ടീച്ചിങ്ങൊക്കെ കൂടെ ഉണ്ടോ?
ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഇതിൽ പറഞ്ഞതുപോലെ ഞാൻ ലെക്ചറർ ബി ആയിട്ടാണ് കയറിയത്.
ഉം. അതെ.
ആ സമയത്ത് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ടീച്ചിങ് അസൈൻമെൻറ്റ്സും തന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ
ഞാൻ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഏറ്റവും വലിയ ബർക്കത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേരൻസിൻ്റെ കൂടെ ആയിരുന്നു എന്നുള്ളതാണ്.
അത് ശരിയാ.
കാരണം വെച്ചാൽ ഉമ്മിപ്പയും ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ആയിരുന്നു.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ ഡേ സ്കോളറായിരുന്നു.
ആ ആ അതൊരു വലിയ ഖൈർ.
അതൊരു ഒരു ഇവിടെ ഉള്ളൊരു ഒരു മിറാക്കിൾ ആയിരുന്നു.
അതെ അതെ അതെ
കാരണം വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ നിന്ന് മാറി നിന്ന് ഹോസ്റ്റലിലൊക്കെ ബുദ്ധിമുട്ടി ഇവിടുത്തെ ഭക്ഷണമൊക്കെ, കാരണം അതേ ഒരു സൈക്കിളിൽ പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഉള്ള സമയത്തുള്ള ആ പ്രഷർ മാത്രമേ ഉള്ളൂ.
അതെ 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 ആ വീട്ടിലെത്തിക്കാൻ ഫ്രീ ആയി ഫ്രീ ആയി.
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിരുന്നു മാനസികമായിട്ടും, നമുക്ക് ഇമോഷണൽ സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ടും ഫൈനാൻഷ്യൽ ആണെങ്കിൽ പോലും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ഉം, ഉം. എല്ലാം ഉണ്ട്. അതെ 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 അതൊരു വലിയ കാര്യമാണ്.
അൽഹംദുലില്ലാ, അത് ഒരു കാര്യമാണ്.
അതെ,
പേരൻസ് ആണെങ്കിൽ ഉമ്മയും ഉപ്പയും മതപരമായിട്ടും റിസർച്ചിനാണെങ്കിലും പഠിക്കാനൊക്കെ ആണെങ്കിലും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും ആ ഒരു കണിശത ഉള്ളതുകൊണ്ടും നമുക്ക് അൽഹംദുലില്ലാ അത് ഇമോഷണലി നമുക്കത് കീപ്പ് ചെയ്യാനും പറ്റി.
സപ്പോർട്ട് ചെയ്തു. അതെ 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 അതെ.
അപ്പോൾ ഞാൻ ചെയ്ത സമയത്ത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പത്ത് കോഴ്സസ് ഉണ്ടായിരുന്നു. ആ കോഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
ഉം, ഉം,
ആ സമയത്ത് തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ടീച്ചിങ് അസൈൻമെൻറ്റ്സ് ഉണ്ടായിരുന്നു.
ഉം,
അപ്പോൾ ഗ്രേഡിങ് കാര്യങ്ങളൊക്കെ അപ്പോൾ ഏതെങ്കിലും ഒരു സാറിനെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ അസൈൻ ചെയ്ത് അത് എത്ര അവേഴ്സ് ആസ് എ ലെക്ചറർ ബി ഇത്ര അവേഴ്സ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഡ്യൂട്ടി ചെയ്തിരിക്കുന്നതാണ്.
ഉം, ഉം. ചെയ്തിരിക്കണം. ഓക്കെ.
വീക്കിലി ഇത്ര അവേഴ്സ് മാറ്റി വെക്കണം, ഏഴോ എട്ടോ അവേഴ്സും കറക്റ്റ് ഓർമ്മയില്ല.
ആ
അപ്പോൾ അതിൽ ചിലപ്പോൾ ലാബ് പഠിപ്പിക്കാനായിരിക്കും, ഏതെങ്കിലും ഒരു സാറിൻ്റെ കൂടെ നമുക്ക് ലാബ് പഠിപ്പിക്കാനായിട്ട്. ഇപ്പോൾ സോഫ്റ്റ്വെയർ ലാബായിരിക്കും, ചിലപ്പോൾ മെറ്റീരിയൽസ് ലാബായിരിക്കും നമുക്ക് അസൈൻ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ. ആ മെറ്റീരിയൽസ്. ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ലാ Teaching lab.
Teaching lab. ഉം, ഉം.
അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഞാൻ നാല് അഞ്ച് സെമിസ്റ്ററോളം ചെയ്തത് സ്റ്റീൽ ഡിസൈൻ ലാബായിരുന്നു. അപ്പോൾ അതിലെ പ്രൊഫസർ എന്ത് ചെയ്യും വെച്ചാൽ ആൾ ജസ്റ്റ് തിയറി പറഞ്ഞു കൊടുത്ത് പോവുള്ളൂ.
ഓക്കെ. ഉം, ഉം,
ആൾക്ക് ആഴ്ചയിൽ മൂന്ന് അവർ എന്തോണ് ക്ലാസ്സുള്ളത്.
ഉം,
പിന്നെ ഒരു ആഴ്ചയിൽ ഒരു ദിവസം രണ്ടര മണിക്കൂർ പ്രോബ്ലം സോൾവിങ് ആയിരുന്നു, ടീച്ചിങ് അസിസ്റ്റൻസ് പോലെയായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ഈ സ്റ്റുഡൻസൊക്കെ തിയറി കഴിഞ്ഞിങ്ങനെ സ്റ്റണ്ണായി ഇരിക്കുകയായിരിക്കും.
ഉം. അതെ
എന്നിട്ട് പിന്നെ ഞാൻ പ്രോബ്ലംസ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്കത് കോൺസെപ്റ്റ് ക്ലിയർ ആവും. പിന്നെ അവർ സംശയങ്ങളൊക്കെ ചോദിക്കും.
അതെ, കുറച്ചുകൂടി ഡൈജസ്റ്റ് ആവും. ആ
ആ അതെ, പലപ്പോഴും അവർ പ്രൊഫസേഴ്സിനോട് സംശയങ്ങൾ ചോദിക്കാതെ ഒക്കെ അവർ വീക്കെൻഡിലേക്ക് മാറ്റി വെക്കും, എന്നിട്ട് വന്നിട്ട് ചോദിക്കും.
പെൻഡിങ്ങിൽ വെക്കും.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ അതെ.
പഠിപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മാനസികമായിട്ട് ഒരു ഒരു കാംനെസ് കിട്ടുന്നൊരു സംഭവമാണ്.
നല്ല അതെ
അപ്പോൾ മാത്രമല്ല അവർ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു മുഖത്തുനിന്ന് നമ്മൾ രണ്ടര മണിക്കൂർ കഴിയുമ്പോഴേക്കും അവരുടെ മുഖം ക്ലിയർ ആവും, നമ്മൾ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു പോകും.
തീർച്ചയായിട്ടും. ഉം. അതെ, പ്രസന്നമാവും. ഉം.
അതെ, അപ്പോൾ അത് കാണുന്ന സമയത്ത് നമുക്ക് നല്ല നല്ലൊരു സന്തോഷമുള്ളായിരുന്നു.
സന്തോഷമാവും. അതെ, തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ടീച്ചിങ് ഡ്യൂട്ടീസ് ഉണ്ടായിരുന്നു. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ റാൻഡം ആയിട്ടുള്ള വർക്കൊക്കെ തരും. ചിലപ്പോൾ അക്രഡിറ്റേഷൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ ആ വർക്കൊക്കെ നമുക്ക് തരും, അത് നമ്മൾ ചെയ്യും.
ഉം. ഓക്കെ.
ആ അത് ബേസിക്കലി ആ ഒരു പി എച്ച് ഡിൻ്റെ ഡ്യൂറേഷനിൽ നമുക്ക് വർക്ക് തരുന്നതാണ്.
ഉം. ആ
പിന്നെ അത് ടൈം ബൗണ്ടാണ് മിക്കവാറും കാര്യങ്ങളൊക്കെ.
ആ
ഞാനതെല്ലാം കൂടെ എന്ത് ചെയ്യും വെച്ചാൽ തേഴ്സ്ഡേ ഈവനിങ്ങോ അല്ലെങ്കിൽ ഫ്രൈഡേക്കൊക്കെ മാറ്റി വെക്കും, അല്ലെങ്കിൽ സാറ്റർഡേക്ക് മാറ്റി വെക്കും.
ആ
അതൊരു ദിവസം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ബാക്കി ആഴ്ചയിൽ അഞ്ച് ദിവസം തീസിസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോഴ്സ് വർക്കിന് വേണ്ടിയിട്ട് ആദ്യത്തെ രണ്ട് വർഷത്തോളം കോഴ്സ് വർക്കാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതാണ് ബേസിക്കലി ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ. ഉം. ഓ. ആ.
അപ്പോൾ ഞാൻ ആ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്കിത് ഞാൻ പറഞ്ഞല്ലോ ഒരു സ്റ്റാഫായിട്ടായിരുന്നു ജോയിൻ ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് സാലറിയും കാര്യങ്ങളൊക്കെ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അതെ.
പക്ഷേ ആ സമയത്ത് തന്നെ ഫുൾ ടൈം സ്റ്റുഡൻസ് ആയിരുന്നവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് അസൈൻമെൻറ്റ്സ് ഒന്നും ഇല്ല.
ഉം.
അസൈൻമെൻറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അവർ വേറെ അപ്ലൈ ചെയ്യണം. പിന്നെ അവർക്കത് മറ്റേ പാർട്ട് ടൈം ആയിട്ട് പൈസ തരൊക്കെ ആയിരുന്നു പതിവുണ്ടായിരുന്നത്.
അത് ശരി. ആ ആ ആ.
ഇപ്പോൾ ആ സിസ്റ്റമൊക്കെ മാറി. ഇപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല.
മാറി.
ഇപ്പോൾ സ്റ്റുഡൻസിന് ഈ ലെക്ചറർ ബി പറഞ്ഞ സംഭവം ഇപ്പോൾ ഒഴിവാക്കി.
ആ.
എല്ലാ സ്റ്റുഡൻസിനും ബേസിക് സ്കോളർഷിപ്പ് എയ്റ്റ് നയൻറ്റിയും പിന്നെ അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഡ്യൂട്ടി നൽകുന്നതനുസരിച്ചിട്ട് ഹയർ എമൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓ. ആ. ഉം. അതിൻ്റെ ഇതെന്താണുള്ളത് അത്.
ഏകദേശം അവർക്ക് സേവ് ചെയ്യാൻ മാത്രമുള്ളൊരു എമൗണ്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം.
അതിപ്പോൾ കൂട്ടും, ഇനിയും കൂട്ടാൻ പോകാന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു.
ഇതോടൊപ്പം ഒരു കാര്യം കൂടി ആഡ് ചെയ്യാൻ, എൻ്റെ ഒരു അറിവ് ഷെയർ ചെയ്യുന്നു മാത്രം.
അതെ അതെ
ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ യു എ യൂണിവേഴ്സിറ്റികളിലൊക്കെ പി എച്ച് ഡി ചെയ്യാൻ അവസരം ലഭിച്ചാൽ, അവിടെയുണ്ട് യു എയിൽ. അപ്പോൾ അത്തരം യൂണിവേഴ്സിറ്റികളിൽ അവസരം ലഭിച്ചാൽ ഒരുപക്ഷെ സിക്സ് തൗസൻഡ് ദിർഹങ്ങാനും മാസത്തിൽ അവർക്ക് സ്റ്റുഡൻസിന് അവർ കൊടുക്കുന്നുണ്ട്.
ആ ആ കിട്ടുന്നുണ്ട്. അതെ, കിങ് ഖലീഫ യൂണിവേഴ്സിറ്റിയിൽ ഇവിടുന്ന് മാസ്റ്റേഴ്സ് കഴിഞ്ഞ് പി എച്ച് ഡിക്ക് ഒരാൾ പോയവരുണ്ട്.
ആ ആ ആ ആ അതെ, മാഷാ അങ്ങനെയൊക്കെ ഉണ്ട്.
അയാൾക്ക് പന്ത്രണ്ടായിരം റിയാൽ വരെ ഉണ്ട്. അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ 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 അതെ.
അതെ അതെ അത് ഓരോ യൂണിവേഴ്സിറ്റി അനുസരിച്ചിട്ടാണ്. യു എ യൂണിവേഴ്സിറ്റി, സാർ യൂണിവേഴ്സിറ്റി യു എ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്നു അല്ലേ? അഞ്ച് വർഷത്തോളം ഉണ്ടായിരുന്നു. ആ സാർ
അപ്പോൾ അവിടെ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ പി എച്ച് ഡി ആദ്യത്തെ ബാച്ചിലുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു അറിവുണ്ട്, അതൊന്ന് ഷെയർ ചെയ്യുന്നു മാത്രം.
ആ ആ ശരി. അതെ, അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിന് ഫണ്ട് മാറ്റി വെക്കുന്നുണ്ട്.
ഓക്കെ. അതിലിപ്പം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം എനിക്ക്.
ഉണ്ടാവും, കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തതൊക്കെ വെച്ചിട്ട് കൂടിയിട്ടുണ്ടാവും.
അതെ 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 അതെ. പിന്നെ ഫാസിലിൻ്റെ വിവാഹ ജീവിതമൊക്കെ എപ്പോഴാണ് ആരംഭിച്ചത്?
ഞാൻ രണ്ടായിരത്തി പതിനേ പതിനേഴ് പി എച്ച് ഡി ജോയിൻ ചെയ്യുന്ന ഒരു മാസം മുമ്പാണ് നിക്കാഹ് കഴിഞ്ഞത്.
അത് ശരി, ആ സമയത്ത് തന്നെ.
ആ സമയത്ത് തന്നെ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എം ടെക് കഴിഞ്ഞ ഉടനെ തന്നെ മറ്റേ അതും ഏറ്റവും text book example of arranged marriage ആണ് ഉമ്മാക്ക് വിട്ടുകൊടുത്ത സംഭവമായിരുന്നു.
ഓക്കെ. ആ ആ അത് ശരി. ഓക്കെ.
അപ്പോൾ ആ അതെ ഫാമിലി, അതെ നമ്മളടുത്താണ്, വീട്ടിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്ററൊക്കെ അത്രയും അടുത്താണ്.
എവിടെ പുള്ളിക്കാരി? പെരിന്തൽമണ്ണ നാട്ടിൽ തന്നെ. ആ ഓക്കെ.
അവർ പരിചയപ്പെട്ടതൊക്കെ ഖുർആൻ ക്ലാസ് ബന്ധത്തിലൂടെയാണ്.
ആ ആ ശരി. ആ ഓക്കെ ഓക്കെ ആ അവിടെ അപ്പോൾ ആ പി എച്ച് ഡിക്ക് എപ്പോഴാണ് കല്യാണം നടന്നത് ശരിക്കും?
അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഇവിടെ തന്നെ പരിചയത്തിലുള്ള ഫാമിലി ആയിരുന്നു. നിക്കാഹ് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുന്നതിന് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലായിരുന്നു.
ആ ആ
പിന്നെ അടുത്ത വർഷം വിൻ്റർ സമ്മർ ബ്രേക്കിനായിരുന്നു
ആ
കല്യാണം റിസപ്ഷൻ വല്യമ്മ നടത്തിയത്.
ഓക്കെ.
ഇപ്പോൾ രണ്ട് രണ്ട് മക്കളുണ്ട്.
ഇപ്പം രണ്ട് കുട്ടികൾ.
ഒരാൾ അഞ്ച് വയസ്സാവണു, I S ഡിയിൽ ഇവിടെ ഉണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്, അൽഹംദുലില്ലാ.
ആ കുടുംബമൊക്കെ ഇപ്പം ഇവിടെ കൂടെ ഉണ്ട് അല്ലേ? ഓക്കെ. നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു, കാരണം സമയമായിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് തുടരാം അടുത്ത എപ്പിസോഡിൽ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്, സമയമായിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ പുതിയ മേഖലയായിട്ടുള്ള പോസ്റ്റ് ഡോക്ടറൽ ഫെലോ അത് സംബന്ധിച്ചുള്ള വിഷയങ്ങളുമായി വിശേഷങ്ങളുമായി നമ്മൾ തുടരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.